റെഡി? സോ ഇപ്പം എന്താ പറയാനുള്ളത് വളരെ ശക്തിയുള്ള പ്രാർത്ഥനയെ പറ്റി?
എനിക്ക് ശക്തിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഉള്ളിൽ വന്നത് ദാനിയേലിൻ്റെ പുസ്തകത്തിലെ 9-ാം അധ്യായമാണ് ഫസ്റ്റ് ഓടി വന്നത്. ഒരു പ്രാവശ്യം ഈ ദാനിയേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ 9-ാം അധ്യായത്തിൽ ആ ഒരു പ്രാർത്ഥനേനെ കുറിച്ച് ഒരു ഏരിയ പറയുന്നുണ്ട്. അപ്പോൾ ആ ഏരിയ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ ഭാഗം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ തോന്നിച്ചു, ഈ ദാനിയേലിന് വേറെ ഒരു പണിയില്ലേ, ജെറുസലേം നിർജ്ജനമായിട്ട് കിടക്കണേനെ ആലോചിച്ച് ചാക്ക് കൊടുത്ത് ചാരം പൂശി കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക. അവിടെ ജെറുസലേം നിർജ്ജനമായി കിടന്നപ്പോൾ ദാനിയേലിന് എന്താ കുഴപ്പം? ഇതായിരുന്നു എൻ്റെ ഉള്ളിലെ ചോദ്യം ആദ്യം വന്നത്. പിന്നെ ആ അധ്യായം വായിച്ച് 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 അവസാനം എത്തിയപ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയുന്നുണ്ട്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അപ്പോ ആ ഒരു കാര്യം അതെന്തായിരുന്നു അതിന്റെ ട്രിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ആ പ്രാർത്ഥനയുടെ. പിന്നെ മനസ്സിലായി, കുറച്ചും കൂടി ആഴത്തിൽ വായിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി, വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന്റെ ഹൃദയത്തിനെ ടച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റൊരു കാര്യം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു മനുഷ്യന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഇന്റർസെസറി പ്രെയർ ചെയ്യുക, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുക, ഇത് ദൈവത്തിന്റെ ഹൃദയത്തിനെ ടച്ച് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ആദ്യം മനസ്സിലായി. അപ്പോൾ ഫസ്റ്റ് വന്ന കാര്യം, നമ്മൾ ആരുടെയെങ്കിലും കുറ്റം പറയാനായിട്ട് ദൈവത്തിന്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ദൈവം അബ്ബാ പിതാവ് ഇരുന്ന് കരയുന്ന് മദർ പറഞ്ഞു തന്നിട്ടുണ്ട്.
കരയുന്നതിലുപരി നിനക്ക് വേറൊന്നും പറയാനില്ലേ? എൻ്റെ മോളെ പറ്റി എൻ്റെ മോനെ പറ്റി കുറ്റം പറയാനുള്ളോ? ഓക്കെ, കരച്ചിലിന് മുമ്പ് തന്നെ എന്നൊരു ചോദ്യം വരും. ഓക്കെ.
ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ സിബ്ലിങ്സിൻ്റെ ഇടയിൽ എന്തെങ്കിലും പരാതി ഉണ്ടായി കഴിഞ്ഞാൽ സിബ്ലിങ്സിൽ ആരെങ്കിലും പോയിട്ട് പാരൻസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാരൻസിൻ്റെ ഉള്ളിൽ ആദ്യം വരാ, അതും എൻ്റെ മോൻ തന്നെയാ, നീയും എൻ്റെ മോളാണ്, അതും എൻ്റെ മോൻ തന്നെയാ, അത് ആദ്യം വരും. ഇതേപോലെ തന്നെ ആ ഒരു പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് കുറ്റം പറയാനോ അവരെ വിധിക്കാനോ ദൈവത്തിൻ്റെ ദൈവമേ എന്നാലും അവരെന്നോട് അത് ചെയ്തില്ലേ പറയുമ്പോൾ ആ എക്സ്പ്രഷൻ ഈ ഒരു ലെവലിലായിരിക്കും മനസ്സിലായപ്പോൾ ഈ ഒരു ഭാഗം കുറച്ചും കൂടി അർത്ഥം മനസ്സിലാവാൻ തുടങ്ങി. ഓ, ദാനിയേൽ പ്രാർത്ഥിച്ചത് നമ്മളെല്ലാവരും അബ്ബാ പിതാവിൻ്റെ മക്കളാണ്. അപ്പോൾ ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ അത് എൻ്റെയും കൂടി പ്രശ്നമാണ്. ഇപ്പോൾ മുന്തിരിച്ചെടി ശാഖകളെന്ന് ഈശോ പറഞ്ഞു തന്ന ഉപമയില് ശാഖയ്ക്ക് അതിനോട് ചേർന്ന് നിൽക്കണം, എല്ലാ ശാഖയും ഇമ്പോർട്ടൻ്റാ. അപ്പൊ ഈശോയാകുന്ന ആ ശിരസിനോട് ചേർന്ന് നിൽക്കുന്ന സഭയിലെ അവയവങ്ങളായി നമ്മൾ ഓരോരുത്തരും ഒരു ഭാഗത്ത് പ്രശ്നം വരുമ്പോൾ മറ്റാൾ പ്രാർത്ഥിക്കണത് ശിരസായ ക്രിസ്തുവിനെയാണ് സന്തോഷിപ്പിക്കുന്നത്. അതെനിക്ക് ആ ഒരു ബോധ്യം മനസ്സിലാക്കാൻ സാധിച്ചു.
പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഉള്ളിലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ജീവരസം. ഈശോ മുന്തിരിച്ചെടിയും നമ്മൾ ശാഖകളാണെങ്കിൽ പരിശുദ്ധാത്മാവ് ആ മുന്തിരിച്ചെടിയുടെ ഉള്ളിൽ കൂടെ ശാഖയിൽ കൂടെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ജീവരസം.
അപ്പോൾ ഒരു ശാഖയ്ക്ക് എന്തെങ്കിലും പറ്റി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിന് എന്തൊരു സന്തോഷം. ഈശോയും പരിശുദ്ധാത്മാവ് ഒരു സംയുക്ത ദൗത്യം ചെയ്യാണ്. അബ്ബാ പിതാവിൻ്റെ രണ്ട് കരങ്ങൾ, അബ്ബാ പിതാവിന് എന്തോരം സന്തോഷം വരുന്നു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ തലങ്ങൾ, മണ്ഡലങ്ങൾ ഒന്നും കൂടി ഒന്ന് വിശാലമാകുന്നു അല്ലേ? ഒന്നും കൂടി ഒന്ന് എല്ലാ അതിരുകളും ഭേദിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എൻ്റെ ആവശ്യമാണ് എന്നുള്ള ഒരിതിൽ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിന് ഒത്തിരി സന്തോഷമാവും, നമുക്കും സന്തോഷമാവും അല്ലേ? നമുക്ക് സന്തോഷമാവും. കാരണം എന്താ? നമ്മളുടെ ആ ഒരു കൂട്ടായ്മ, സഹോദരി സഹോദരന്മാര് എന്നുള്ള ആ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഇങ്ങനെ പങ്കു ചേർന്ന് ഒരുമിച്ച് നിന്ന് ചേർന്ന് നിൽക്കുമ്പോഴത്തെ ഒരു സന്തോഷം അല്ലേ? മുന്തിരിച്ചെടിയും ശാഖകളെന്ന് പറയുമ്പോൾ ശാഖകളൊക്കെ ചേർന്ന് നിൽക്കുക തായ്തണ്ടിനോട്, എല്ലാവരും ഒരൊറ്റ മുന്തിരിച്ചെടിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുക. അപ്പോഴുണ്ടാകുന്ന ആ ഒരു കമ്മ്യൂണിയൻ, ആ ഒരു ഷെയറിങ്, അതിൻ്റെ ഒരു സന്തോഷം നമുക്കും കിട്ടും. യെസ്.
അപ്പോൾ എനിക്ക് ആ ഒരു കാര്യം മനസ്സിലാവാൻ തുടങ്ങിയപ്പോൾ ഒരു എക്സാമ്പിൾ ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഇവിടെ ഇത് നടക്കുക, സമരം എന്തോ നടക്കുക, കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന വന്നു, ഒന്ന് കറി വെക്കാൻ മീനുണ്ടായിരുന്നില്ല. അപ്പം മീൻ മേടിക്കണം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ഒറ്റ കടകൾ തുറന്നിട്ടില്ല. ആ സമയത്ത് ജസ്റ്റ് എനിക്ക് കമ്മ്യൂണിറ്റിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ട്, അബ്ബാ പിതാവേ എനിക്ക് മീൻ വേണമെന്ന് അത്ര ആഗ്രഹമില്ല, പക്ഷെ കമ്മ്യൂണിറ്റിക്ക് മീൻ വേണം, എനിക്ക് ഏതെങ്കിലും ഒരു കട തുറന്ന് തരുമോ? അങ്ങനെ തുറന്ന് ജസ്റ്റ് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു കട സൈഡിൽ മീൻ കട, അത് പച്ചക്കറി കടയുമാണ് മീൻ കടയാണ്, എല്ലാ ഐറ്റംസും അവിടെ തന്നെയുണ്ട്. സോ പിന്നെ വേറൊരു ടൈമിൽ എനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ അത് അത്ര നന്നായിട്ട് കിട്ടണില്ല. ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ബോക്സ് ആയിട്ട് ഈശോയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അതത്രയും ഉത്തരം കിട്ടണില്ല. പക്ഷെ ഇങ്ങനത്തെ പ്രാർത്ഥനകൾ പെട്ടെന്ന് ഉത്തരം, ഒറ്റയടിക്ക് ഉത്തരം കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഉത്തരം കിട്ടണില്ല എന്ന് പറയുമ്പോൾ ദൈവം കേൾക്കാതെയാണോ?
അപ്പോൾ
എങ്ങനെയാണത്? പണ്ടൊരിക്കൽ നമ്മൾ ഡിസ്കസ് ചെയ്തു, നമ്മുടെ ഹൃദയത്തിൻ്റെ അധരം കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച ദൈവം ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ചെവി കൊണ്ട് കേൾക്കും.
ദൈവം
അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ അവിടേക്ക് എത്തുന്നുണ്ടോ ഇല്ലയോ? ചിലപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് പിറുപിറുക്കാണ്, മുറുമുറുക്കാണ്, ഇപ്പം ദൈവമായിട്ടുള്ളൊരു കണക്ഷൻ ഇല്ലാതെ. എന്നിട്ട് നമ്മൾ പറയും ദൈവം പ്രാർത്ഥന കേട്ടിട്ടില്ല അല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓൾറെഡി നമ്മൾ ആ ഒരു പരസ്നേഹം, ദൈവസ്നേഹം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ്, പരസ്നേഹം വരുമ്പോൾ അപ്പം അവിടെ ദൈവമായിട്ട് കണക്ഷൻ വന്നു. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുമ്പോൾ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ദൈവമായിട്ട് ആ ഒരു കണക്ഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
പലപ്പോഴും നമ്മുടെ നെടുവീർപ്പുകളൊക്കെ പ്രാർത്ഥനയായിട്ട് മാറും. പക്ഷേ അത് ദൈവമായിട്ട് കണക്റ്റഡ് ആവുമ്പോൾ, നമ്മൾ ദൈവത്തിൽ നിന്ന് നമ്മളെ തന്നെ വേർപ്പെടുത്തി ഇങ്ങനെ നിർത്തുമ്പോൾ എങ്ങനെയാണത്? ആ ഒരു ബ്രിഡ്ജ്, ആ ഒരു പാലം പണിയപ്പെട്ടിട്ടുണ്ടോ ഞാനും ദൈവവും തമ്മിൽ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കുമ്പോഴൊക്കെ ഒരു പാലം പണിയപ്പെടുകയാണ്. ആ പാലത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ.
അപ്പോൾ ഈ ശക്തിയുള്ള ഫലദായകമായ പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നു. പിന്നെ കുറേ പ്രവാചകന്മാരുടെ കാര്യം, എല്ലാവരും ഈ ദാനിയേലിന്റെ പുസ്തകത്തിൽ തന്നെ 9-ാം അധ്യായത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാൻ എന്നുള്ള വാക്ക് അവിടെ ഇല്ല. ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു. ദാനിയേൽ ഒറ്റയ്ക്കാണ് പ്രാർത്ഥിക്കുന്നത്, അവിടെ കൂട്ടപ്രാർത്ഥനയൊന്നുമല്ല. ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മളൊരു പ്രാക്ടീസ് ചെയ്യാറുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റ് വന്നാ സോറി, ഞാനല്ല ചെയ്തത്, പക്ഷെ ഞങ്ങളാണല്ലോ ചെയ്തത്, ഞങ്ങളാണ് ചെയ്തത്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൂടി ഈ ഒരു പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ത് തെറ്റ് ഒരു ഫാമിലിയിലായാലും കമ്മ്യൂണിറ്റിയിലായാലും വന്നാലും അതിന് കറക്ഷൻ എനിക്ക് കിട്ടിയാലും, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയാലും I am sorry, എൻ്റെ ഭാഗം തന്നെയാണ്, ഇത് എൻ്റെ അവയവ, കൈ ചെയ്തിട്ട് ഇപ്പുറത്തെ കൈ ഇത് ഈ കൈയിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അപ്പൊ എൻ്റെ കുഴപ്പം തന്നെയാണ്, എൻ്റെ ബോഡിയിലൊരു അവയവമാണ്. അപ്പൊ ആ ഒരു കാര്യം വെച്ചിട്ട് സോറി പറയാൻ, അപ്പൊ ഉള്ളിൽ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യം എടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ട്. ഓക്കെ, ഞാനൊരു വചനം, ദൈവവചനം പ്രാക്ടീസ് ചെയ്തു എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ. പ്രവാചകന്മാർ ഇതാണല്ലോ ചെയ്തത് ഒരു ജനത്തിന് വേണ്ടി. പിന്നെ ഒരിക്കല്
അതായത് ഒരു ഫാമിലി പ്രാർത്ഥിക്കുന്ന ഒരു ഇഫക്റ്റ് വരികയാണ്. ഈശോ പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ എങ്ങനെയാണ് പഠിപ്പിച്ചേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എൻ്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ. ഒരാൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നല്ലല്ലോ പറയാ. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഞങ്ങളുടെ പിതാവ്.
അപ്പോൾ ഒരു ഫാമിലി ഇഫക്റ്റ് വരികയാണ്. ഞാനൊരു അനാഥയല്ല, ഞാനൊരു ഫാമിലിയിലത്തെ അംഗമാണ്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഇഫക്റ്റ്.
ആ ഒരു പ്രാക്ടീസ് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു, സ്പിരിച്വൽ ലൈഫിലും ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനില്ല അവിടെ, ഞാനില്ല, ഞങ്ങളേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യം കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ഛായ എന്ന് പറയുന്ന കൂട്ടായ്മയിലെ വ്യക്തി, കൂട്ടായ്മയിലായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ കുറച്ചും കൂടി പവർഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്, ഉള്ളിലും പുറത്തും. ആ ഒരു കാര്യമാണ്. ശരി.
നേരത്തെ ഷെയർ ചെയ്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ ഷെയറിങ്ങിന് നമ്മൾ പറയുന്ന വാക്കെന്താ?
കൊയിനോനിയ.
കൊയിനോനിയ. കൊയിനോനിയ എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിലുള്ള ഐക്യം. അങ്ങനെ ആ പരിശുദ്ധാത്മാവിലുള്ള ഐക്യത്തിൽ പ്രാർത്ഥിച്ചാൽ അതിന് കൂടുതൽ ശക്തിയുണ്ട്, ഫലമുണ്ട്. Yes, thank you.
Thank you.